പോട്ടെ പോട്ടെ. ഈ പിണക്കോ കൊണ്ടുപോകാത്തതിന്, ആശുപത്രി പോകുന്നതിന് കൊണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ വരെ പോവാ, കാല് തീരെ വയ്യ. ശ്രീകുട്ടാ, വണ്ടിയുടെ താക്കലോട്ടാ ഉണ്ടോ? ശ്രീകുട്ട വണ്ടിക്കകത്ത് കയറി കേട്ടോ. കാല് നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, വണ്ടി ഓടിച്ച് കഴിയുമ്പോൾ വേദന ഇനി.
LMS തന്നെ പോ. പൈസ അവിടെ അവിടെ കാഞ്ഞിരോട്ടൊന്നും കാണത്തില്ല ഡോക്ടർ. അവിടെ കയറി സമയം കളയാതെ നേരെ പോകും.
കാലെന്തോ ബുദ്ധിമുട്ട് വെച്ചാൽ ഓരോ ദിവസം കൂടുമ്പോൾ വേദന കൂടി കൂടി വരുന്നത്. പിന്നെ എന്താ പ്രശ്നമെന്ന് വെച്ചാലേ, ഇതെവിടെ പാട്ടിട്ടേ ഇതിലാ. ഓഹ്, പാട്ടൊക്കെ അകത്ത് കയറി ഇരിക്കട്ടോ. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ കാല് മടക്കാൻ പറ്റുന്നില്ല. മടക്കുന്നതിനൊന്നും പ്രശ്നമില്ല, മുട്ടിനാണ് കേട്ടോ വേദന. ഞാൻ മുണ്ടൊക്കെ കൊടുത്തിട്ടാ പോണേ, മുണ്ടൊക്കെ കൊടുത്താ പോണേ. 2 ദിവസമായിട്ട് വയ്യ. അപ്പം ലിജിനെ ഒന്ന് എടുത്ത് കിടത്തിയതിന് ശേഷം ഞാൻ കട്ടിലൊന്ന് ചാരി നിന്ന് ലിജിയുടെ അടുത്തോട്ടൊന്ന് ലിജിയുടെ ഫോൺ എടുത്ത് വെച്ച് കൊടുത്തതാണ്. അപ്പോഴാണ് പെട്ടെന്ന് കാലൊന്ന് മടങ്ങി. അങ്ങനെയാണ് എനിക്ക് വേദന ഉണ്ടായിട്ടോ. 2 ദിവസമായിട്ടൊക്കെ വേദന മാറുമെന്ന് കരുതി വേണ്ട പോവാതിരുന്നേ. ഇപ്പം വേദന കൂടി കൂടി വരിക. കാലിങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ഇങ്ങനെ എന്താ പറയുക, കഴപ്പെന്ന് ഞങ്ങൾ പറയും, കഴച്ച് കഴച്ച് കയറും കാലിങ്ങനെ, വല്ലാത്തൊരു വേദന. അപ്പോൾ അമ്മ എനിക്ക് ഹെൽപ്പിന് ശ്രീകുട്ടനെ പറഞ്ഞിട്ടേക്കാം കേട്ടോ. പോയിട്ട് വരാം. നാളെ കഴിഞ്ഞിട്ട് ഓണോ. ലിജാൻ്റിയും പുറത്ത് വരുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിനെ കൊണ്ടുപോകാൻ നിർവാഹമില്ല, നാളെ കൊണ്ടുപോകാം. ഓക്കെ. അങ്ങനെ ഞാൻ ശ്രീകുട്ടനോടെ നമ്മുടെ കാഞ്ഞിരോട്ട് ആശുപത്രിയിലാണ് കേട്ടോ. കാഞ്ഞിരോട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കേട്ടോ. ഫ്രണ്ട്സ് കണ്ടോ, ഒരു പുള്ളി വണ്ടി കൊണ്ട് ഇട്ട് വെച്ചിട്ട് പോയട്ടോ. ഈ ഒരു വണ്ടിയാണ്, ഈ വഴിയിലോട്ട് കയറുന്ന വഴിക്ക് കൊണ്ട് വണ്ടി ഇട്ടിട്ട് പുള്ളി പോക്കളഞ്ഞു. അപ്പോൾ ആദ്യം വണ്ടി എടുക്കാനായിട്ട് നടക്കാൻ വയ്യ കേട്ടോ. ശ്രീകുട്ടനാണ്, ശ്രീകുട്ടൻ എൻ്റെ കയ്യിലാണെങ്കിൽ ചില്ലറയില്ല കേട്ടോ. OP ticket എടുക്കാൻ 10 രൂപ വേണം. ഞാനിങ്ങനെ ആകെ ബുദ്ധിമുട്ട് വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഈ വ്യക്തിയുടെ കയ്യിൽ 10 രൂപ, ഫുൾ പാൻറ് ഷർട്ടൊക്കെ ഇട്ട് സെറ്റപ്പിൽ വരിക. അപ്പോൾ ഒരു 10 രൂപയെങ്കിലും കയ്യിൽ വേണമല്ലോ. അതുകൊണ്ട് അവിടെ ഇരുന്നൊരു 10 രൂപ എടുത്ത് പോക്കറ്റ് വെച്ചോണ്ട് വന്നേട്ടാ. അതുകൊണ്ട് ഇവിടെ വന്നോണ്ട് എനിക്ക് OP ticket എടുക്കാൻ പൈസയായി.
ശ്രീക്കുട്ടൻ ആളാരാ മോൻ? ഇതാണ് കേട്ടോ, ഇത് കാഞ്ഞിരോട്ട് സ്കൂള്. ഒരുപാട് വർഷം പഴക്കമുള്ള സ്കൂളാണ്. കാഞ്ഞിരക്കോട് എന്ന് വെച്ചാൽ ഈ സ്ഥലപ്പേരാണ് കേട്ടോ. കാഞ്ഞിരക്കോട് എന്നാണ്. കാഞ്ഞിരോട്ട് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കാഞ്ഞിരോട്ടായി. നേരെ കൊല്ലം പോകുന്ന റോഡാ, കുണ്ട്ര മുക്കട അങ്ങനെ കേട്ടോ. നമുക്കിനി ഡോക്ടറെ കാണാൻ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതാണ് പയ്യെ പയ്യെ പോണത്. ആണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റല്. നടന്ന് അകത്ത് കയറി ചെല്ലണം, പോയിട്ട് വരാം.
അപ്പോൾ ദേ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ എടുക്കാനായിട്ട് കയറിയ കേട്ടോ. ഡോക്ടറോട് എന്ത് പറയുമെന്ന് അറിയില്ല, കാരണം എൻ്റെ കാലിന് ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ട് 3 ദിവസമെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. മാറുമെന്ന് കരുതിയാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയി നോക്കുന്നത് കേട്ടോ. ഡോക്ടറോട് കള്ളം പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ ഡോക്ടർ എന്തോ പറയുന്നുള്ളത് ഞാൻ ഡോക്ടറെ കണ്ടതിന് ശേഷം പറയാം കേട്ടോ. ആ സമയത്ത് എന്തായാലും ശ്രീകുട്ടൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി കേട്ടോ. ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോൾ ഡോക്ടർ നമ്മുടെ ഈ എക്സ്റേ എടുക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ എക്സ്റേ ഒക്കെ എടുത്തിട്ട് വന്നിരിക്കും കേട്ടോ. ശ്രീകുട്ടത്തെ ബാക്കിൽ ഇരിപ്പുണ്ട്. എക്സ്റേ ചാർജ് 60 രൂപ കേട്ടോ ഇവിടുത്തെ ചാർജ്. ഇനി പുറത്താണെങ്കിൽ ഒരു 1000 രൂപയെങ്കിലും എക്സ്ട്രാ ചാർജ് ആവും. അതുപോലെ എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞ്. നല്ല പെയിനുണ്ട് കേട്ടോ എനിക്കിപ്പം. ഈ സ്റ്റെപ്പുകളൊന്നും കയറാൻ വയ്യ. പിന്നെ വെയിറ്റ് എടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കൊച്ചിനെ എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതൊരു സ്ഥിരം എടുത്തൊരു ശൈലി ഉണ്ടായിട്ട് കാലിലധികം ബലം കൊടുക്കാതെ എടുത്തങ്ങ് ശീലിച്ചുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ ഇപ്പോൾ ഒരു 20 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ ഇത് എക്സ്റേ ചെയ്ത് കിട്ടിയിട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മുടെ എക്സ്റേ കിട്ടി കേട്ടോ. ഇനി നമുക്ക് നേരെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകാം. ഡോക്ടർ പോകുന്നതിന് മുമ്പ് ഡോക്ടറെ കാണിച്ചിട്ട് വരാം കേട്ടോ. ഇതാണ് നമ്മുടെ എക്സ്റേ, നോക്കാൻ എന്തായാലും മേലോട്ട് പോയാലോ, ബാക്കമാ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ശ്രീകുട്ടന് പോണ വഴിക്ക് ബിരിയാണി കഴിക്കണമെന്ന് ഇനി കേട്ടോ. സ്കൂളോടെ പോയിട്ട് നമ്മളോട് വന്നിരിക്കുകയല്ലേ. സിനിമയ്ക്ക് പോകണം, സർക്കസിന് പോകണമെന്നൊക്കെ ഭയങ്കര പ്ലാനായിരുന്നു കേട്ടോ. സിനിമയ്ക്ക് പോകാൻ പറ്റിയില്ല, സർക്കസിനെങ്കിലും പോകണമെന്ന് വിചാരിക്കുന്നുണ്ടോ. നാളെ കഴിയുമ്പോൾ ശ്രീകുട്ടൻ മിക്കവാറും വീട്ടിൽ. നാളെ പോകണോ വീട്ടിൽ? തിരുവോണം ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട്? പോകാൻ വയ്യ, വന്നാൽ ഇവിടെ നിൽക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ക്യാഷ്യർ ഇന്ന് ഞങ്ങളെ ലിമിറ്റ് ചെയ്തേക്കുക. ചോറൊക്കെ വീട്ടിൽ വന്നിട്ട് കഴിക്കാം, ബിരിയാണി കഴിക്കണ്ടെന്ന് പറഞ്ഞേക്കുക. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പെട്ടി നിൽക്കും. ലിസി കിട്ടോ എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ ജാനിയുടെ പൈസ ഒപ്പിച്ചിട്ടാണ് നമുക്ക് ബിരിയാണി കഴിക്കാം അല്ലേ? ഞങ്ങളുടെ ക്യാഷ്യർ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് വന്നിരിക്കട്ടെ ഇപ്പം. ഞങ്ങളൊന്നിനും സമ്മതിക്കുന്നില്ല. നമുക്കിനി എക്സ്റേ ആയോ എന്ന് നോക്കാം കേട്ടോ. പോയി നമ്മളിതേ മരുന്ന് വാങ്ങിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമ്മുടെ എക്സ്റേ കണ്ടിട്ട് പറഞ്ഞ ലിഗമെൻറ്റ് സ്ട്രെയിൻ ഉണ്ടായതാണ് കേട്ടോ. ഈ അവസ്ഥയിൽ പൂർണ്ണമായിട്ടൊരു 3 ദിവസം, എനിക്ക് വെയിറ്റും കൂടി ഉണ്ടായിട്ടേ 3 ദിവസം പൂർണ്ണമായിട്ട് ബെഡിൽ കിടന്ന് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞേ, എന്നാലേ മാറുള്ളൂ. പിന്നെ ലിഗമെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ള കണ്ടുപിടിക്കണ MRI scan ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അവിടെ മരുന്ന് പോകേണ്ട, അത്യാവശ്യം മരുന്ന് കഴിക്കാൻ കുറവില്ലാന്നുണ്ടെങ്കിൽ OPയിൽ നമ്മുടെ ഓർത്തോളജി ഡോക്ടറെ ഒന്നുകൂടെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ലിഗമെൻറ്റ് സ്ട്രെയിൻ എന്ന് പറഞ്ഞു കേട്ടോ. പൊട്ടൽ കാര്യമായിട്ട് പൊട്ടലൊന്നും കാണുന്നില്ല. നമുക്ക് പേടിക്കാനൊന്നുമില്ല. കുറച്ച് ദിവസം നമുക്ക് വീട്ടിൽ റെസ്റ്റ് എടുക്കാം. കിടന്നുള്ള റെസ്റ്റ് എനിക്ക് പറ്റുന്ന കാര്യമല്ല. പറ്റുമെന്ന് നോക്കാം. പിന്നെ ഒരു ബാൻഡേഡ് വാങ്ങി, ഒരു നീ സപ്പോർട്ട് എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, നീ സപ്പോർട്ട് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് വാങ്ങിച്ചിട്ട് പോവാം അല്ലേ ശ്രീകുട്ടാ? എന്തായാലും കഴിച്ചിട്ടങ്ങ് പോവാട്ടോ. എൻ്റെ കൂടെ വന്നാൾക്ക് എന്തായാലും ചെലവ് ചായ എങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? എടാ ചായ കുടിക്കുന്നോ അതോ വല്ല കഴിക്കുന്നോ?
എന്തേലും
കഴിക്കല്ലേ? നീ മല കയറി പോന്ന എനിക്ക് മുണ്ട്. എനിക്ക് പ്രധാനമായിട്ടും മുട്ട് മടക്കാൻ പറ്റില്ല കേട്ടോ. നൂത്ത് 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 എടുത്ത് വെക്കണം, അതാ പ്രശ്നം. അവർ വരാൻ പറ്റത്തില്ലല്ലോ. അത് ആ റോഡിൽ നിന്ന് താഴെ നിന്ന് കയറി നമ്മളിവിടെ വന്നേട്ടോ. ഇനി നമുക്ക് കുണ്ട്ര വരെ പോയിട്ടാ അപ്പോൾ ശ്രീക്കുട്ടൻ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കൊടുക്കട്ടെ. പിള്ളേരല്ലേ, ആ സ്കൂൾ അവധിക്കല്ലേ നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണേ. ഞാൻ വണ്ടിയിൽ കയറാനൊക്കെ പാടാണ് കേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കയറാൻ നമുക്ക്. അപ്പം ഞങ്ങളിത് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് നമ്മുടെ ധന്യ സൂപ്പർ മാർക്കറ്റിൽ വന്ന് കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു കേട്ടോ. അതിടെ ചായ കുടിക്കാൻ കയറി കേട്ടോ. ശ്രീകൂട്ടത്തെ ഉള്ളിവടയും ചമ്മന്തിയും നമ്മുടെ അണ്ണൻ്റെ കടയിലാണ് കേട്ടോ. ഇതേ പപ്പടവട, കാബജി, ഉള്ളിവട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാനൊരു ചായ കുടിക്കണം. എനിക്ക് എണ്ണക്കടിയൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. ശ്രീകൂട്ടം നല്ല കോളിങ്ങിലാണ്. ഒരെണ്ണം കൂടെ കഴിക്കടാ, ഒരു മുട്ട ബജി കഴിക്കേ വേണോ? ഇതായിരിക്കും മുട്ട ബജി. ചെയ്ത് മുട്ട ബജി ചെയ്ത് മുട്ട ബജി വേണോ? ഒരെണ്ണം കഴിക്ക്. വേണ്ട കേട്ടോ, ഒരു ബൂസ്റ്റും കൂടെ കുടിക്കും. അപ്പോൾ ഇനി പയ്യെ നേരെ പോയി വീട്ടിൽ പോകട്ടോ. വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കാം. അപ്പോൾ അതിന് മുന്നേ ഉള്ളൊരു ലേശം ഒരു മിതമായൊരു ചായകുടി നടത്തിയാണ് കേട്ടോ. ഇതിനെന്താ നിങ്ങളുടെ പറയാം, എറണാകുളത്തൊക്കെ സുഖിയെന്ന് പറയും കേട്ടോ. ഞങ്ങളുടെ മോദകം എന്ന് പറയും, മോദകം. ഇതിന് ഗുണ്ടെന്ന് പറയും കേട്ടോ. പേപ്പർ തുടങ്ങി മതിയോ? അപ്പോൾ ഞങ്ങളിനി പോട്ടെ കേട്ടോ. അയ്യോ പോ. താക്കോലം തരും വണ്ടിയുടെ. ആ എൻ്റെ ഉണ്ട്.
അങ്ങനെ ഹോസ്പിറ്റലിൽ നേരത്തെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അമ്മയോട് ലിജിക്കൊച്ചിനോട് പറഞ്ഞു. ശ്രീകുട്ടൻ ഞാനും കൂടെ ചേർന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് 3 ദിവസം റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. 3 ദിവസം പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കണം. അത് കിടന്ന് തന്നെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. കാല് നൂത്ത് വെച്ച്. അല്ലാന്നുണ്ടെങ്കിൽ ഭാവിയിൽ നടക്കുമ്പോഴൊക്കെ ആ ലിഗമെൻറ്റിൻ്റെ ആ ഭാഗത്ത് വേദന ഉണ്ടാവും. പിന്നെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ നല്ലൊരു ഓർത്തോളജിസ്റ്റിനെ കാണിച്ചതിന് ശേഷം MRI ഒക്കെ എടുത്ത് നോക്കണം, ആ ഒരു ലിഗമെൻറ്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ രാത്രി സമയങ്ങളിലാണ് കേട്ടോ വേദന കൂടുതലും. അത് ഉച്ച കഴിഞ്ഞപ്പോൾ അളിയൻ ശ്രീകുട്ടനെ കൊണ്ടുപോകാനായിട്ട് വന്നു. ഓണമല്ലേ, അവരുടെ വീട്ടിൽ ഓണം ഉണ്ണണ്ടേ. അങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണക്കോടിക്ക് ശ്രീകുട്ടനും ദേവനുള്ള ഓണക്കോടിക്ക് പൈസ കൊടുത്ത അച്ഛനാണ് കേട്ടോ.
സാധാരണ ഞാനും ലിജിയും കൂടെ ചേർന്ന് ഓണക്കോടിയൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട് പിള്ളേർക്ക്. ഈ പ്രാവശ്യം ഞങ്ങൾ ലിജാൻ്റെയും മാമനും ചെറിയൊരു സാമ്പത്തിക ഞെരുക്കത്തിലായതുകൊണ്ട് ഈ പ്രാവശ്യം അച്ഛനാണ് കേട്ടോ ഓണക്കോടിക്കുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തത്. പിന്നെ ഇതേ അമ്മയും എന്തൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുന്നുണ്ട്. തിരുവോണം ഉണ്ടായതിന് ശേഷം അടുത്ത ദിവസം തന്നെ ശ്രീകുട്ടൻ തിരിച്ചു വരും കേട്ടോ. അവനിവിടെ നിൽക്കുന്നതാണ് ഇഷ്ടം. ലിജാൻ്റെയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് കളിച്ച് രസിച്ച് അത് ലിജിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പിള്ളേർ കൂടെ ഉണ്ടെങ്കിൽ. അതേ ശ്രീകുട്ടനെ യാത്രയൊക്കെ അയച്ചു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രാവശ്യം നമുക്ക് ഓണാഘോഷം കാര്യങ്ങളൊന്നുമില്ല. മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് വളരെ പ്രിയപ്പെട്ട ചിലർ നമ്മളെ വിട്ടുപിരിഞ്ഞ പോയ വർഷമാണല്ലോ ഈ വർഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണാഘോഷം കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ ചെറിയ രീതിയിലുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ.